കൂട്ടമായ പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ് ആ വിജയം നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം, വിജയാരവം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടത്താൻ കഴിഞ്ഞത്. നമ്മളിൽ നഷ്ടപ്പെട്ട പഞ്ചായത്തും അതേപോലെ 2 പതിറ്റാണ്ട് നമ്മളിൽ നഷ്ടപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ കൂട്ടമായ പ്രവർത്തനം കൊണ്ട് അടുത്ത് നമുക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് പ്രതിനിധികൾക്ക് വിജയാരവം 2026 എന്ന പേരിൽ നരണിപ്പുഴയിൽ സ്വീകരണവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അത് സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ശക്തമായി അവരോടൊപ്പം മുന്നേറാനും കൂടിയിട്ട് ഈ വിജയം സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രദേശത്തിന്റെ ഐക്യത്തിനും പുരോഗതിക്കും നന്മക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഈ യുഡിഎഫിന്റെ ഭരണസമിതിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനത്തിന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. ഈ പരിപാടിക്ക് എന്നെയും ചേർത്ത് പിടിച്ചതിന് ആത്മാർത്ഥമായി ഞാൻ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ നന്നമുക്ക് കോൺഗ്രസ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ വിജയാരവം എന്ന പരിപാടി ഔപചാരികതയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നരണിപ്പുഴ ഇന്ദിരാജി ക്ലബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വിജയാഹ്ലാദ പ്രകടനത്തോടെയാണ് സ്വീകരണ പരിപാടി നടന്നത്. നരണിപ്പുഴ യുഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ അഷ്റഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ വെള്ളക്കടവിൽ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റമീന ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിൽ നഷ്ടപ്പെട്ട പഞ്ചായത്തും അതേപോലെ 2 പതിറ്റാണ്ട് നമ്മളിൽ നഷ്ടപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ കൂട്ടമായ പ്രവർത്തനം കൊണ്ട് അടുത്ത് നമുക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
സി എം യൂസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഷർ പെരുമുക്ക്, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് നിയാസ് മുഹമ്മദ്, പള്ളിക്കര ഡിവിഷൻ അംഗം അനിത പ്രകാശൻ, ചങ്ങരംകുളം ഡിവിഷൻ അംഗം സജ്ന ഫിറോസ്, നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നരണിപ്പുഴ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫ് സോഷ്യൽ മീഡിയ അംഗങ്ങളായ സജീർ, അഹമ്മദ് ഗസാലി, അബു സൂഫിയാൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
Ajila Kabeer, Jaseela Faisal, Kallurma Haseena Hamza, M M Basheer, വേഗം വരണം. പുളിഞ്ചോട് ബാലേട്ടൻ കടുങ്ങിൽ, അനിത പ്രകാശൻ ആരുമണി, ജസീല.
എല്ലാവരും കുഞ്ഞൽക്കാടെയും അസുർക്കാടെയും ഈ ഭാഗത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ ഒരേ മനസ്സോട് കൂടിയിട്ട് ഈ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മൾ മറ്റ് രാഷ്ട്രീയമായി ഒരാളെയും തേജോവധം ചെയ്യുകയല്ല. പക്ഷെ ഈ ചില മൊറാലിറ്റികൾ, നമ്മൾ രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട ചില മര്യാദകളുണ്ട്.
CNTV Naranipuzha.